SIR-ഉമായി ബന്ധപ്പെട്ട ജോലി സമ്മർദ്ദം വ്യക്തമാക്കുന്ന BLO മാരുടെ കൂടുതൽ വാട്സ്ആപ്പ് ചാറ്റുകൾ പുറത്ത്. ജോലി തെറിപ്പിക്കുമെന്ന് മേലുദ്യോഗസ്ഥർ ഭീഷണിപ്പെടുത്തിയെന്നും BLO മാരുടെ വാട്സ്ആപ്പ് ഗ്രൂപ്പിലെ സന്ദേശത്തിൽ പറയുന്നു. സമാനതകളില്ലാത്ത അടിമപ്പണിയാണ് ചെയ്യുന്നതെന്നും കമ്മീഷൻ പെരുമാറുന്നത് നിഷ്ഠൂരമായെന്നും വാട്സ്ആപ്പ് ചാറ്റിലുണ്ട്. ഫസ്റ്റ് ഓൺ 24 വിവരങ്ങളുമായി കോഴിക്കോട് നിന്ന് മിഥില ബാലനാണ് ചേരുന്നത്. മിഥില, ഒരേ സമയം രണ്ട് ജോലികൾ ചെയ്യേണ്ടതിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ട്, ഇതിനപ്പുറമായി ഇത്തരത്തിലൊരു ജോലി ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന പല പ്രായോഗിക പ്രശ്നങ്ങളും ഇതിപ്പോൾ കൂടുതൽ പേർ കാര്യങ്ങൾ വ്യക്തമാക്കി മുന്നോട്ട് വരുന്നുണ്ടല്ലോ. നമുക്കിപ്പോൾ ലഭിക്കുന്ന ഏറ്റവും പുതിയ വിവരം എന്താണ്?
ക്രിസ്റ്റീന സൂചിപ്പിച്ചതുപോലെ തന്നെ BLO മാർ എത്രത്തോളം മാനസിക സംഘർഷത്തിലൂടെയാണ്, എത്രത്തോളം പ്രയാസങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത് എന്ന് വ്യക്തമാക്കുന്ന വാട്സപ്പ് ചാറ്റുകൾ, BLO മാരുടെ ഗ്രൂപ്പിലുള്ള വാട്സപ്പ് ചാറ്റുകളാണ് ഇപ്പോൾ 24 പുറത്തുവിടുന്നത്. ആ ഓരോ വാട്സപ്പ് ചാറ്റിലുമുണ്ട് എത്രത്തോളം അവർ ബുദ്ധിമുട്ടിയാണ് ഈ ജോലി ചെയ്യുന്നത്, ദിവസങ്ങളോളം ഭക്ഷണം കഴിച്ചിട്ടില്ല എന്നിവർ പറയുന്നു. മാത്രമല്ല, സമാനതകളില്ലാത്ത അതിഭീകരമായ അടിമപ്പണിയാണ് തങ്ങൾ ചെയ്യുന്നത് എന്ന് ഈ വാട്സപ്പ് ഗ്രൂപ്പിൽ പറയുന്നുണ്ട്. എടുത്തു പറയേണ്ട ഒരു കാര്യം ഇതാണ്, അവർ പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: ചാട്ടയടി ഭയന്ന് അടിമകൾ ഈജിപ്തിലെ പിരമിഡുകൾ പൂർത്തിയാക്കിയെങ്കിൽ ജനപ്രാതിനിധ്യ നിയമം 1950 എന്ന ചാട്ട കാണിച്ച് ജോലി തെറിപ്പിക്കുമെന്ന് മേലുദ്യോഗസ്ഥന്മാർ ഭീഷണിപ്പെടുത്തുന്നു. നിഷ്ഠൂരമായിട്ടാണ് ഇത്തരത്തിൽ ഇലക്ഷൻ കമ്മീഷൻ അല്ലെങ്കിൽ ഈ ഇലക്ഷൻ കമ്മീഷൻ പെരുമാറുന്നത്. ഇത് പരാതിയുമായി ബന്ധപ്പെട്ട് ഇത് പരിഹരിക്കണം എന്നോ മറ്റോ ഇലക്ഷൻ വിങ്ങിന് യാതൊരു താല്പര്യവുമില്ല, അവർ ഇത് ശ്രദ്ധിക്കുന്നില്ല. മറ്റൊരു കാര്യം പറയുന്നത്, എത്രത്തോളം നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ തന്നെ എത്രത്തോളം ഭക്ഷണം പോലും ഇല്ല കഴിക്കാതെ വീട് വീടാന്തരം കയറി ഇറങ്ങുകയാണ്, ഒരു നിവൃത്തിയുമില്ലാതെയാണ് ഇത്തരം ജോലികൾ ചെയ്യുന്നത്, ഭയന്നാണ് ഈ പുറത്തിറങ്ങി ഫീൽഡിൽ പണിയെടുക്കുന്നത് എന്ന് പോലും അവർ പറയുകയുണ്ടായി. നമ്മൾ ഇന്ന് കേട്ടതാണ് ഒരുപാട് BLO മാരുടെ വാക്കുകൾ, അവർ അനുഭവിക്കുന്ന ഒരു ദുരിതമെല്ലാം നമ്മൾ ഇന്ന് കേട്ടതാണ്. അത് ഒന്നുകൂടി ആ ഒരു ദുരിതം അല്ലെങ്കിൽ ആ ഒരു പ്രയാസം എത്രത്തോളം ഉണ്ട് എന്ന് വ്യക്തമാക്കുന്നതാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ള ഈ വാട്സപ്പ് ചാറ്റുകൾ. ക്രിസ്റ്റീന.
മിഥില ബാലനാണ് കോഴിക്കോട് നിന്ന് വിശദാംശങ്ങളുമായി ചേർന്നത്. കൂടുതൽ ബൂത്ത് ലെവൽ ഓഫീസർമാർ അവരുടെ കഷ്ടപ്പാടുകൾ, അവരുടെ ബുദ്ധിമുട്ടുകൾ ഒക്കെ വ്യക്തമാക്കി മുന്നോട്ട് വരികയാണ്. ഹ്യൂമനോയിഡുകളല്ല, റോബോട്ടുകളുമല്ല, സാധാരണ മനുഷ്യരാണ്, ചിന്താശേഷിയുള്ള മനുഷ്യരാണ്, സാധാരണ കേപ്പബിലിറ്റിയുള്ള മനുഷ്യരാണ്. അപ്പോൾ അവർക്ക് ചെയ്യാൻ പറ്റുന്ന ജോലിക്ക് പരിധിയുണ്ട്, അവർക്ക് തീർക്കാൻ പറ്റുന്ന സമയപരിധിയുണ്ട്. ഇക്കാര്യത്തിലൊക്കെ അനുഭാവപൂർണമായ പ്രവർത്തനം, നടപടികൾ അധികൃതരുടെ ഭാഗത്തു നിന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. വാർത്ത റിപ്പോർട്ട് ചെയ്തത് ആദ്യമായി മിഥില ബാലനാണ് കോഴിക്കോട് നിന്ന്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.